ഹലോ, ഇന്നിങ്ങനെ pinterest ഞോണ്ടിക്കൊണ്ടിരുന്നപ്പോൾ ഒരു നൊസ്റ്റാൾജിക് ഫീലുള്ള ഒരു വീഡിയോ കണ്ടു. ഞാൻ നോക്കിയപ്പോൾ കുഞ്ഞു കുഞ്ഞു ഡിഫറെൻറ്റ് പാറ്റേൺസിൽ സ്റ്റാമ്പ് ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. ഇത് കണ്ടപ്പോഴാണ് ഞാനിങ്ങനെ ഞെട്ടിപ്പോയി, നമുക്കിത് ഉണ്ടാക്കാൻ പറ്റുന്ന അത്ര എളുപ്പമാണോ എന്ന് വിചാരിച്ചു പോയി പെട്ടെന്ന്. പക്ഷേ ഞാനൊക്കെ കുഞ്ഞു ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഈ വല്ലപ്പോഴൊക്കെ മാത്രമേ ഈ സ്റ്റാമ്പുള്ള പെന്നൊക്കെ വാങ്ങിത്തരത്തുള്ളൂ. അതൊക്കെ ഇങ്ങനെ ക്ലാസ്സിൽ കൊണ്ടുപോയി കുറച്ച് ഷോ ഒക്കെ ഇറക്കി ഫ്രണ്ട്സിനൊക്കെ ഇത് കൊടുത്തിട്ട് പ്രിൻ്റൊക്കെ എടുക്കുന്നത് അതൊരു നൊസ്റ്റാൾജിക് ഫീൽ തന്നെയായിരുന്നു. നിങ്ങൾക്കും ഇങ്ങനെ നൊസ്റ്റാൾജിക് ഫീലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ ബയോ നമുക്ക് ചെയ്ത് നോക്കാം. നമ്മുടെ കയ്യിലുള്ള ഫോം ഷീറ്റും പിന്നെ കുറച്ച് പഴയ കുപ്പിയുടെ അടപ്പൊക്കെ മതിയാവും നമുക്ക് ഈ സ്റ്റാമ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ സ്മൂത്തി പോർഷനാണ് ആവശ്യം ഫോം ഷീറ്റിൻ്റെ. അതിലിഷ്ടമുള്ള പാറ്റേണിൽ നമുക്കിങ്ങനെ കുഞ്ഞു കുഞ്ഞ് ഡൂഡിൽസൊക്കെ വരച്ചെടുത്തിട്ട് അതിലിഷ്ടമുള്ള പെയിൻറ്റ് ചെയ്ത് നമുക്കിങ്ങനെ പ്രിൻ്റ് ചെയ്തെടുക്കാം. ഞാൻ ഈ ഫസ്റ്റ് ഈ ഒരു തുലിപ്പിൻ്റെ പ്രിൻ്റ് എടുത്തപ്പോൾ ഞെട്ടിപ്പോയി, ഇത്ര അടിപൊളിയായിട്ടൊക്കെ കിട്ടുമോ എന്നിങ്ങനെ ഞാൻ വിചാരിച്ചു. എനിവേ, വീട്ടിൽ കുഞ്ഞു മക്കളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കിതൊന്ന് ചെയ്ത് കൊടുത്താൽ നല്ലോണം ഇഷ്ടമാവും. സോ നമ്മുടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. പിന്നെ കൂടെ കൂടിക്കോളൂ, അത്രേ ഉള്ളൂ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.